ഒരിക്കലും ഇതൊരു നടപടിയായി കണക്കാക്കാൻ കഴിയില്ല. ഇതൊരു സാധാരണ സ്ഥലം മാറ്റം മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. A D G P law and ഓർഡറിനെതിരായി അതിശക്തമായ ആരോപണങ്ങൾ ഉയർന്നു വന്ന പശ്ചാത്തലത്തിൽ നടപടിയാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. പക്ഷെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്ന മട്ടിലാണ് മുഖ്യമന്ത്രി ഇപ്പോൾ പെരുമാറിയിരിക്കുന്നത്. അദ്ദേഹത്തെ തൽക്കാ അദ്ദേഹത്തിന്റെ ഒരു ബറ്റാലിയൻ നിലനിർത്തുകയും ലോ ആൻഡ് ഓർഡർ മാറ്റുകയും ചെയ്തു. ഇതെങ്ങനെയാണ് ഒരു നടപടി ഉണ്ടാകുന്നത്? Transfer is not a punishment. അതൊരു സാധാരണ നടപടി മാത്രമാണ്. ഇത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു അടവ് മാത്രമായി മാത്രം നമുക്ക് കാണാൻ സാധ്യമാവുകയുള്ളൂ. പ്രതിപക്ഷം ശക്തമായ സമരങ്ങൾ നടത്തുകയും സി പി ഐ മുന്നണിക്കകത്ത് തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്ത പശ്ചാത്തലത്തിൽ സി പി ഐക്കാരെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ നടപടി മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ ബിനോയ് വിശ്വം പറയുന്നത് കേട്ടു, ഇത് ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ വിഷയമാണ്. ഇത്രയും വലിയ കുഴപ്പങ്ങൾ ചെയ്ത ഒരു വ്യക്തിയെ ആ സ്ഥലത്തു നിന്നൊന്ന് മാറ്റുന്നത് എന്ത് രാഷ്ട്രീയ വിജയമാണ്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇടതുപക്ഷത്തിന്റെ എന്ത് രാഷ്ട്രീയ വിജയമാണ് ഇവിടെ ഉണ്ടായത്? ഇതൊക്കെ പറയുമ്പോൾ കേൾക്കുന്ന ജനങ്ങൾ ഇവിടെ ഉണ്ട് എന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ഓർക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പോൾ ഇന്ന് നടപടി വന്നത് ഇന്നലെ വൈ- ഇന്നലെ വൈകിട്ടോടെ ആ, ബിനോയ് വിശ്വം ഇന്ത്യൻ ഗവർണർ കത്ത് കൊടുക്കുകയാണ്. ഇന്നലെ നടപടി ഉണ്ടായില്ലെങ്കിൽ നിയമസഭയിൽ സ്വതന്ത്രമായ നിലപാടെടുക്കുന്നത്, അങ്ങനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് മാത്രമാണ് ഇന്നലെ നടപടി ഉണ്ടായത്.
അതാണ് ഞാൻ പറഞ്ഞത്. അത് നടപടിയല്ലല്ലോ ഇവിടെ ഉണ്ടായിരിക്കുന്നത്. തൽക്കാലം ഒന്ന് കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടുള്ള ഒരു അടവ് മാത്രമാണ്. ഇവിടെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇപ്പോഴും എ ഡി ജി പിയെ സംരക്ഷിക്കുന്ന നിലപാട് തന്നെയാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചിട്ടുള്ളത്. ഇവരെ ഒന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടി ചെയ്ത നടപടിയാണ്. പിന്നെ പ്രതിപക്ഷം ഇന്ന് നിയമസഭയിൽ ശക്തമായി ഇത് ഉന്നയിക്കുമെന്ന് കണ്ടുകൊണ്ട് കൂടിയാണ് ഇത് ഒരു ചെറിയ സ്ഥലം മാറ്റം ഉണ്ടായിരിക്കുന്നത്.
ഈ സ്ഥലം മാറ്റം പോലും എന്തിനാണെന്ന് പോലും പറയുന്നില്ല.
അതെ, സ്ഥലം
എന്തുകൊണ്ടായിരിക്കും സർക്കാർ അതിന് തയ്യാറാകുന്നത്?
സ്ഥലം മാറ്റം എന്തിനാണെന്ന് ആർക്കും അറിയില്ല. അപ്പൊ ഒരു നോർമലായ ഒരു നടപടിയായിട്ട് മാത്രമേ മുഖ്യമന്ത്രി അത് കാണുന്നുള്ളൂ. അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തിനാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്? ആ കാര്യം പറയുന്നില്ല. റൊട്ടീൻ ട്രാൻസ്ഫറുകൾ വരുന്ന കൂട്ടത്തിൽ വരുന്ന ഒരു നടപടി എന്ന് മാത്രമേ നമുക്കിതിനെ കാണാൻ സാധ്യമാവുകയുള്ളൂ. അപ്പം അതുകൊണ്ട് ഈ നടപടിയൊന്നും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഇതൊക്കെ ഇത് വേണമെങ്കിൽ കുറച്ച് ദിവസം കഴിഞ്ഞ് അദ്ദേഹത്തെ തിരിച്ച് ഈ സ്ഥലത്തേക്ക് കൊണ്ടുവരികയും ചെയ്യാം. അപ്പം അതുകൊണ്ട് ഈ നടപടി ഒരിക്കലും സ്വീകാര്യമായ നിലപാടല്ല. ബാക്കി എന്ത് വേണമെന്നുള്ളത് ഇപ്പം പാർലമെന്ററി പാർട്ടി ചേരുന്നുണ്ട്, ഞങ്ങളവിടെ തീരുമാനിക്കും.
നിയമസഭാ സമ്മേളനം അതിന്റെ ഫുൾ സ്ട്രെച്ചിലേക്ക് വരുന്നതിന് തലേ ദിവസമാണ് ഈ നടപടി ഉണ്ടാകുന്നത്. അപ്പോൾ വലിയ പ്രതിരോധം ആ, ആ, സഭയ്ക്കുള്ളിൽ നേരിടും എന്ന ഒരു ആ ഒരു ഭയം ഉണ്ടാവും.
തീർച്ചയായിട്ടും അതുണ്ടാവും. ആ ഭയം കൂടിയുണ്ട്, രണ്ടും കൂടിയുണ്ട്. ഏതായാലും ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ഇപ്പം രാവിലെ പാർലമെന്ററി പാർട്ടി കൂടി തീരുമാനിക്കും.